നമസ്കാരം. ഒരു പ്രളയമുണ്ടാകുമ്പോൾ, ഒരു പ്രകൃതി ദുരന്തമുണ്ടാകുമ്പോൾ അവിടെ രക്ഷാപ്രവർത്തനത്തിനു വേണ്ടി മലയാളി ഓടിയെത്താറുണ്ട്. നേതാക്കന്മാരും മത്സരിച്ച് അവിടെ എത്തിപ്പെടാറുണ്ട്. പത്രങ്ങളിലും ചാനലുകളിലുമൊക്കെ മുഖം കാണിക്കാൻ, സമൂഹ മാധ്യമങ്ങളിൽ കുറിപ്പുകൾ പങ്കുവെക്കാൻ, ഫോട്ടോകൾ പങ്കുവെക്കാൻ പലരും മത്സരിക്കാറുണ്ട്. ഇവിടെ ഭൂരിഭാഗം ആളുകളും ആത്മാർത്ഥതയുടെ പേരിൽ തന്നെയാണ് അത്തരത്തിലുള്ള സ്ഥലങ്ങളിൽ എത്തുന്നത്, ഇവിടെ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെടുന്നത്, രക്ഷാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നത്. എന്നാൽ ചിലരെങ്കിലും നാലാളെ കാണിക്കുന്നതിനു വേണ്ടി അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നു എന്ന് നമുക്ക് പറയാതിരിക്കാൻ കഴിയില്ല. കഴിഞ്ഞ പത്തു വർഷമായി മലയാളി അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. നിപ്പ വന്നു, ഓക്കി വന്നു, രണ്ട് പ്രളയം വന്നു. അതായത് രോഗങ്ങൾ കൊണ്ടൊരു ഭാഗത്ത് മലയാളി വല്ലാതെ പൊറുതിമുട്ടി. ഈ ഒരു സമയത്ത് തന്നെ നിരവധി പ്രകൃതി ദുരന്തങ്ങളും ഉണ്ടായി, രണ്ട് പ്രളയമുണ്ടായി, എത്രയോ മണ്ണിടിച്ചിലുകളുണ്ടായി. ഇവിടെ പ്രളയമുണ്ടായപ്പോൾ ആ പ്രളയം ഇനി ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടിയുള്ള പഠനങ്ങളും അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ടുള്ള നിർദ്ദേശങ്ങളും ഉണ്ടായി. പുഴകളിൽ നിന്നും മണൽ വാരണം, ചളി വാരണം, വെള്ളത്തിന് സുഗമമായി ഒഴുകിപ്പോകാനുള്ള സംവിധാനം ഒരുക്കണം എന്ന കാര്യം സർക്കാരിനറിയാം. ഇവിടെ രണ്ട് പ്രളയത്തിൽ നിന്നും സർക്കാർ പാഠം പഠിച്ചില്ല എന്നുള്ളതാണ്. മനഃപൂർവ്വം ആ വഴിക്ക് തിരിഞ്ഞു നോക്കിയില്ല. ഇവിടെ നദികളിൽ നിന്നും മണൽ വാരിയില്ല, ചളി വാരിയില്ല. ഇപ്പോഴിതാ ഒരു പുതിയ മുന്നറിയിപ്പ്. ഭാരതപ്പുഴയിൽ ഏത് സമയവും വെള്ളം ഉയരാനുള്ള സാധ്യതയുണ്ട്, പ്രളയമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്, ജാഗ്രത പാലിക്കണം എന്നുള്ള മുന്നറിയിപ്പാണ്. നിങ്ങൾക്കും ഒരുപക്ഷെ മൊബൈലിൽ അത്തരത്തിലുള്ള ഒരു മുന്നറിയിപ്പ് ലഭിച്ചിട്ടുണ്ടാകും. ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് വേണ്ട സമയത്ത് വേണ്ട രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യാൻ സർക്കാർ സംവിധാനങ്ങൾ തയ്യാറായില്ല എന്ന് നമുക്ക് പറയാതിരിക്കാൻ കഴിയില്ല. ഏറ്റവും അവസാനം വയനാട് ജില്ലയിലെ മുണ്ടക്കൈയിലുണ്ടായിട്ടുള്ള ദുരന്തം, എല്ലാവരും ഓടിയെത്തുന്നുണ്ട്, വേദന പങ്കിടുന്നുണ്ട്. നഷ്ടപ്പെട്ടവനെല്ലാം നഷ്ടപ്പെട്ടു. അവർക്ക് വേണ്ടി കരയാൻ അവർ മാത്രമാണുള്ളത്. പല കുടുംബങ്ങളും ഒന്നാകെ ഇല്ലാതായതുകൊണ്ട് സങ്കടം പറയാനോ അതുപോലെ തന്നെ കരയാനോ ആരുമില്ലാത്ത ഒരു അവസ്ഥയും നമുക്ക് വയനാട് കാണാൻ കഴിയുന്നുണ്ട്. എന്നാൽ വയനാട്ടിലെ ഈ ഒരു ദുരന്തം ഇനിയും കേരളത്തിൽ ആവർത്തിക്കും സമീപ ദിവസങ്ങളിൽ എന്ന വാർത്തകൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. ഏതൊക്കെ വിധത്തിൽ മലയാളി അനുഭവിച്ചു. കഴിഞ്ഞ എട്ടു വർഷമായി കൃത്യമായി പറഞ്ഞാൽ ഞാനീ പറഞ്ഞ പല പ്രശ്നങ്ങളും മലയാളിയെ തേടിയെത്തി. കോവിഡ് വന്നു, ലോകം മുഴുവൻ വേട്ടയാടിയ കോവിഡ് മഹാമാരി, അതും മലയാളിയെ കാര്യമായ രീതിയിൽ ബാധിച്ചു. ഇതിനിടക്ക് നമ്മുടെ കേന്ദ്ര സർക്കാരിന്റെ വക ഒരു നോട്ട് നിരോധനം, രാജ്യം മുഴുവൻ അത് പ്രശ്നങ്ങൾ ഉണ്ടാക്കി, വലിയ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാക്കി.
മലയാളിയെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഇത്തരത്തിലുള്ള മഹാമാരികളും പ്രളയങ്ങളും ഇതെല്ലാം അനുഭവിച്ചിരിക്കുന്ന സമയത്ത് തന്നെയാണ് നോട്ട് നിരോധനവും വന്നത്. ശരിക്കും പറഞ്ഞാൽ എല്ലാ നിലക്കും പ്രയാസപ്പെട്ട് ജീവിക്കുന്നതിനിടെയാണ് ഒരു പ്രശ്നത്തിൽ നിന്നും കര കയറാനുള്ള സമയമില്ല, ഉടൻ തന്നെ അടുത്ത പ്രശ്നം വന്നു കഴിഞ്ഞു. വയനാട് വിഷയം ഇപ്പോൾ മരിച്ചവരുടെ എണ്ണം കൃത്യമായി അറിയില്ല, എത്ര വീടുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ടെന്നറിയില്ല, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, അമ്പലങ്ങൾ, പള്ളികൾ, അത്തരത്തിൽ ഒരുപാട് നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒരു ഗ്രാമം മുഴുവൻ മണ്ണിനടിയിലായിപ്പോയി. ഭാഗ്യം കൊണ്ട് പലരും രക്ഷപ്പെട്ടു. മരിച്ചവരുടെ കണക്കറിയില്ല. ചാലിയാർ പുഴയിൽ ഒഴുകി വരുന്ന മനുഷ്യ ശരീരങ്ങൾ, മനുഷ്യ ശരീരങ്ങളിലെ അവയവങ്ങൾ, ഇതിന്റെ കണക്ക് മാത്രമാണ് സർക്കാരിന്റെ ഭാഗത്ത് ഇപ്പോഴുള്ളത്. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി മാധ്യമങ്ങളോട് പ്രതികരിക്കുന്നത് നിങ്ങളൊക്കെ ശ്രദ്ധിച്ചു കാണും. ഇന്നലെയാണ് പ്രതികരിച്ചത്. ഒരു കണക്കിനെ കുറിച്ച് ഇപ്പോൾ പറയാനായിട്ടില്ല, കാരണം അതിനെക്കുറിച്ചുള്ള പഠനങ്ങൾ നടന്നു വരുന്നേയുള്ളൂ. ഈ പഠനങ്ങൾ അവസാനിക്കുമ്പോഴേക്ക് ഒന്നുകിൽ ഭാരതപ്പുഴയിൽ വെള്ളം കയറാം, അല്ലെങ്കിൽ മറ്റൊരു പ്രകൃതി ദുരന്തം സംഭവിക്കാം. ഇവിടെ പല സ്ഥലങ്ങളിലും സർക്കാർ ചില മുന്നറിയിപ്പുകൾ കൊടുക്കുന്നുണ്ട്, ചില മുൻകരുതലുകൾ സ്വീകരിക്കുന്നുണ്ട്. ഞാനിവിടെ ആ വിഷയത്തെക്കുറിച്ചാണ് പറയാൻ ഉദ്ദേശിച്ചത്. പാലക്കാട് ജില്ലയിലെ തൃത്താല നിയോജക മണ്ഡലം മന്ത്രി എം ബി രാജേഷിന്റെ മണ്ഡലമാണ്. നേരത്തെ പലതവണ ഈ മണ്ഡലത്തിൽ വരാനിരിക്കുന്ന ഒരു വലിയ ദുരന്തത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞിരുന്നു. ഹൈവേ വികസനത്തിന്റെ പേര് പറഞ്ഞ് മണ്ണ് മാഫിയകൾക്ക് ഒരു വലിയ മല മൊത്തത്തിൽ ഇടിച്ച് നിരത്തി കൊണ്ടുപോകുന്നതിന് വേണ്ട സംവിധാനങ്ങൾ ജിയോളജി വകുപ്പ് ചെയ്തു കൊടുത്തു. നാട്ടുകാർ നിരന്തരം പ്രതിഷേധങ്ങളും പ്രക്ഷോഭങ്ങളും സംഘടിപ്പിച്ചു. എന്നാൽ സർക്കാർ സംവിധാനങ്ങൾ കണ്ണടച്ചു. രാത്രിയും പകലും മണ്ണെടുത്ത് വലിയ ടോറസ് വാഹനങ്ങൾ ആ പ്രദേശത്തെ, ഗ്രാമപ്രദേശത്തെ ചെറിയ റോഡുകൾ പോലും ഇല്ലാതാക്കി. എന്നിട്ടും സർക്കാർ സംവിധാനങ്ങൾ അവർക്ക് ആവശ്യമായ പോലീസ് സംരക്ഷണം കൊടുത്തു. നാട്ടുകാർക്ക് പ്രതിഷേധിക്കാനുള്ള അവസരം നിഷേധിച്ചു. മണ്ണ് മാഫിയ അവിടെ വിളയാട്ടം നടത്തുന്ന സമയത്ത് കൂറ്റൻ പാറക്കല്ലുകൾ മലമുകളിൽ നിന്നും ഉരുണ്ടുവന്ന് ഗ്രാമവാസികൾക്കിടയിലേക്ക് വന്നു. പേടിച്ചു വിറച്ചവർ ഉദ്യോഗസ്ഥരെ വിളിച്ചു. അവസാനം എന്തെങ്കിലും സംഭവിച്ചാൽ സമാധാനം പറയേണ്ടി വരുമെന്ന് സർക്കാർ സംവിധാനങ്ങൾക്ക് ബോധ്യപ്പെട്ടപ്പോൾ മണ്ണെടുപ്പ് താൽക്കാലികമായി നിർത്തിവെപ്പിച്ചു. എന്നാൽ ആ പ്രദേശത്തെ നൂറുകണക്കിന് വീടുകളുണ്ട്, അമ്പലമുണ്ട്, പള്ളിയുണ്ട്. സാധാരണക്കാരായിട്ടുള്ള, അതായത് അന്നാന്ന് പണിയെടുത്താൽ കിട്ടുന്ന വേതനം കൊണ്ട് ജീവിച്ചു പോകാം, അത്തരത്തിലുള്ള തൊഴിലാളി വർഗത്തിൽപ്പെട്ട സാധാരണക്കാരായിട്ടുള്ള ആളുകൾ, അവരെയൊക്കെ ഇപ്പോൾ സർക്കാർ സംവിധാനം അവിടെ നിന്നും മാറ്റി താമസിപ്പിക്കുകയാണ്. അവിടെ താമസിക്കാൻ കഴിയില്ല, കുന്നിടിച്ചിൽ ഭീഷണിയുണ്ട്, ഉരുൾപൊട്ടൽ ഭീഷണിയുണ്ട് എന്ന് പറഞ്ഞാണ് അവരെ അവിടെ നിന്നും മാറ്റി താമസിപ്പിച്ചിരിക്കുന്നത്. ഇവിടെ കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പറയുന്നത് ഇനിയും അഞ്ചു ദിവസം ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്, കാറ്റിന് സാധ്യതയുണ്ട്. ഇവിടെ തൃത്താല നിയോജക മണ്ഡലത്തിലെ ഞാൻ ഈ പറഞ്ഞ കുന്നിടിച്ച പ്രദേശത്തു നിന്നും ശക്തമായ വെള്ളം ഒഴുകി വരികയാണ്. ഏത് നിമിഷവും ഇനിയും കുന്നിടിയാം. അങ്ങനെ കുന്നിടിഞ്ഞ് താഴേക്ക് വന്നാൽ ഇവിടെ വയനാട് ജില്ലയിലുണ്ടായിട്ടുള്ള, മുണ്ടക്കൈയിലുണ്ടായിട്ടുള്ള ദുരന്തത്തെക്കാൾ വലിയ ദുരന്തമാണ് അവിടെ സംഭവിക്കാൻ പോകുന്നത്. അത്രമാത്രം വീടുകൾ അവിടെ ഇടതൂർന്നു നിൽക്കുന്നുണ്ട്. ഒരു അല്പം പോലും ഗ്യാപ്പില്ല. അത്രമാത്രം വീടുകൾ ഇങ്ങനെ വരി വരിയായി നിൽക്കുകയാണ്. ആയിരക്കണക്കിന് ആളുകൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശമാണ്. മാത്രമല്ല, ഈ കുന്നിൻ മുകളിലെ റബ്ബർ തോട്ടങ്ങളിലാണ് പലരും ജോലിക്കെത്തുന്നത്. അതുകൊണ്ട് തന്നെ ഏത് നിമിഷവും എന്തും സംഭവിക്കാം. ഇപ്പോൾ സർക്കാർ കണ്ണു തുറന്ന് ഈ വിഷയം കാണാൻ ശ്രമിക്കുന്നുണ്ട്, ഇവരെ മാറ്റി താമസിപ്പിക്കുന്നുണ്ട്. എന്നാൽ ഒരു സമയത്ത് ഇവർ കരഞ്ഞു കാലു പിടിച്ചു. പോലീസിന്റെയും ജിയോളജി വകുപ്പിന്റെയും പഞ്ചായത്ത് അധികാരികളുടെയും ഒക്കെ കാലു പിടിച്ചു പറഞ്ഞു, നിങ്ങൾ ഈ മണ്ണെടുപ്പൊന്ന് നിർത്തിവെക്കണം, ഇത് വലിയ അപകടമുണ്ടാക്കും, വലിയ ഭീഷണി ഉണ്ടാക്കുന്നുണ്ട്, ഞങ്ങൾക്ക് വലിയ ഭയമുണ്ട്. എന്നാൽ ഇവിടെ പ്രതിഷേധിച്ചവരെ കേസിൽ പ്രതികളാക്കി. ഇവിടെ മണ്ണ് മാഫിയക്ക് അതിനു വേണ്ടുന്ന എല്ലാവിധ ഒത്താശയും ചെയ്തു കൊടുത്തു. തൃത്താല നിയോജക മണ്ഡലത്തിൽ എം ബി രാജേഷിന്റെ നേതൃത്വത്തിൽ, അല്ലെങ്കിൽ എം ബി രാജേഷ് അറിഞ്ഞിട്ടും അങ്ങോട്ട് ഒരിക്കലും മൈൻഡ് ചെയ്യാത്ത ഒരുപാട് വിഷയങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ചാത്തന്നൂര് സ്കൂൾ പരിസരത്ത് ഒരു വലിയ കരിങ്കൽ കോറി, മാസങ്ങളോളം കുട്ടികളും അതുപോലെ തന്നെ രക്ഷിതാക്കളും അധ്യാപകരുമൊക്കെ സമരം ചെയ്തു. അവിടെ ദിവസങ്ങളോളം ഈ സമരം നടക്കുന്ന സ്ഥലത്തേക്കൊന്ന് തിരിഞ്ഞു നോക്കാൻ പോലും അവിടുത്തെ ജനപ്രതിനിധി തയ്യാറായില്ല. ഇത്തരത്തിലുള്ള ഒരുപാട് വിഷയങ്ങൾ തൃത്താല നിയോജക മണ്ഡലത്തിലുണ്ട്. തൃത്താല നിയോജക മണ്ഡലത്തിൽ തിരുമിറ്റക്കോട് പഞ്ചായത്ത് പള്ളിപ്പാടം എന്ന് പറയുന്ന പ്രദേശത്താണ് ഇപ്പോൾ വലിയ ഉരുൾപൊട്ടൽ ഭീഷണി നിലനിൽക്കുന്നത്. എന്തായാലും ഇത് സർക്കാർ സംഭാവന ചെയ്തതാണ്, സർക്കാർ സ്പോൺസേഡ് പ്രോഗ്രാം എന്ന് നമുക്ക് പറയേണ്ടി വരും. സർക്കാരിന്റെ വക ഒരു ഒരു ദുരന്തം അവിടെ എന്തെങ്കിലും ഒന്ന് സംഭവിച്ചാൽ അതിന് പൂർണ്ണമായും ഉത്തരവാദി സർക്കാർ സംവിധാനങ്ങളാണ്, ജിയോളജി വകുപ്പാണ്. മന്ത്രി എം ബി രാജേഷിനും ആ വിഷയത്തിൽ നിന്നും ഒഴിഞ്ഞു മാറി നിൽക്കാൻ കഴിയില്ല. തീർച്ചയായും ഇത്തരത്തിലുള്ള നിരവധി പ്രദേശങ്ങൾ മണ്ണ് മാഫിയക്ക് വിളയാടാൻ വേണ്ടി വിട്ടുകൊടുത്ത, അതുപോലെ തന്നെ കോറി മാഫിയക്ക് ഇവിടെ എല്ലാവിധ നിയമങ്ങളും കാറ്റിൽ പറത്തിക്കൊണ്ട് ഏത് വിധേനയും നമ്മുടെ സംസ്ഥാനത്തെ, നമ്മുടെ കൊച്ചു കേരളത്തെ കുട്ടിച്ചോറാക്കുന്നതിന് വേണ്ടി നമ്മുടെ ഉദ്യോഗസ്ഥ രാഷ്ട്രീയ മേലാളന്മാർ വിട്ടുകൊടുത്തിട്ടുണ്ട് എന്ന കാര്യം നമ്മൾ ഈ അവസരത്തിൽ ഓർക്കണം. ഒരു ദുരന്തമുണ്ടാകുമ്പോൾ ഓടി വന്നതുകൊണ്ട് കാര്യമില്ല. ദുരന്തമുണ്ടാകുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ പല സ്ഥലങ്ങളിലും പ്രവർത്തിച്ചു. സാധാരണക്കാരന്റെ വാക്കിന് ഒരു വിലയും കൽപ്പിച്ചില്ല. അല്ലെങ്കിൽ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച പട്ടിണി പാവങ്ങളെ പിന്നീട് പുഴുക്കളായി കണ്ടു. അതിന്റെയൊക്കെ ഭാഗമാണ് ഇപ്പോഴത്തെ ഈ മുന്നറിയിപ്പുകൾ, ഈ ദുരന്തങ്ങൾ. അത് ഇനിയും ആവർത്തിക്കാതിരിക്കാൻ പൊതുജനം ശക്തമായി തന്നെ രംഗത്തിറങ്ങണം എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്.